അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഒരു പുതിയ സൂറയിലേക്ക് കടക്കുകയാണ്. സൂറ Al-Ma'oon. വിശുദ്ധ ഖുർആനിലെ 107-ാമത്തെ സൂറയാണ് സൂറത്തുൽ മാഊൻ. വളരെ ശ്രദ്ധേയമായ ഒരു ആശയമാണ് അല്ലാഹു തആല ഈ സൂറയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ, അള്ളാഹുവുമായി ബന്ധം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളുമായും ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ട്. അള്ളാഹുവുമായി അടുക്കാൻ ആഗ്രഹിക്കുന്നവൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്ന് പറയാം. മാത്രമല്ല, ഈ സൂറ മനുഷ്യന്റെ അകത്ത് കുടികൊള്ളുന്ന മനസ്സിനെ സ്വാധീനിക്കാനിടയുള്ള കാപഡ്യം എന്ന ദുർഗുണത്തെ പ്രകടിപ്പിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് സൂറ പാരായണം ചെയ്തിട്ട് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദുഉൽ യതീം ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون Al-Ma'oon. സദഖല്ലാഹുൽ അസീം. ഈ സൂറയിൽ പാരായണ നിയമങ്ങൾ കൂടുതലൊന്നുമില്ല, ചെറിയ ചെറിയ നിയമങ്ങൾ മാത്രമേ ഉള്ളൂ. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ഉച്ചാരണ സ്ഫുടത വളരെ പ്രധാനമാണ്. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദുഉൽ യതീം. അവിടെ ആ ഐൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഐനിന് ശദ്ദുണ്ട്. പലപ്പോഴും നമ്മൾ പാരായണം ചെയ്തു പോകുമ്പോൾ ശ്രദ്ധിക്കാതെ വരുന്ന ഒരു വാക്കാണത്. യദുഉൽ യതീം എന്ന് ഓതിപ്പോകാൻ ഇടയുണ്ട്. ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്ന ആശയത്തിന്റെ നേർ വിപരീതമാണ് അപ്പോൾ ആ വാക്കിന്റെ അർത്ഥം. യദുഉ എന്ന് പറയുമ്പോൾ ക്ഷണിച്ചു വരുത്തി എന്നാണ് അർത്ഥം. എന്നാൽ യദുഉ എന്ന് പറയുമ്പോഴോ ആട്ടിയകറ്റി എന്നാണ്. അപ്പൊ നേരെ വിപരീത അർത്ഥം വരും. അപ്പൊ അതുകൊണ്ട് ആ ഐൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫദാലിക അല്ലദീ യദുഉൽ യതീം, അങ്ങനെയായിരിക്കണം അതിന്റെ പാരായണം. വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ, വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. അവിടെ താ എന്ന അക്ഷരം മാത്രമാണ് കുറച്ച് കനപ്പിച്ച് പറയേണ്ടത്, ബാക്കിയൊക്കെ ചെരിച്ച് പറയേണ്ട അക്ഷരങ്ങളാണ്. വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. ഫവൈലുൻ ലി, അവിടെ തൻവീനുണ്ട്. ആദ്യത്തെ ലാമിന് തൻവീനാണ്, അടുത്ത ലാമിന് ചേർത്താണ് അവിടെ വായിക്കേണ്ടത്. തൻവീന് ശേഷം ലാമ അവിടെ ചേർത്ത് വായിക്കണം. ലാമായതുകൊണ്ട് മണിക്കേണ്ടതില്ല. ഇദ്ഗാം ബിലാ ഗുന്ന എന്ന് പറയും. അപ്പോ പിന്നെ മണിക്കാതെ ചേർത്ത് വായിക്കണം. ലുല്ലി എന്ന ശൈലിയിൽ വായിക്കണം. ഫവൈലുൽ ലിൽ മുസല്ലീൻ, ലുൻ ലി എന്ന് മുറിച്ച് വായിക്കേണ്ടതില്ല. ലുല്ലി, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ. അവിടെ മദ്ദുണ്ട്, നിർബന്ധമായും നീട്ടേണ്ട മദ്ദാണ്. യുറാഊൻ വയംനഊനൽ മാഊൻ, ഇങ്ങനെയാണ് പാരായണം. യംനഊൻ എന്ന സുക്കൂൻ ഉള്ള മീമ് മണിക്കേണ്ടതില്ല, ജസ്റ്റ് പാരായണം ചെയ്ത് പോയാൽ മാത്രം മതി. വയംനഊനൽ Al-Ma'oon. അങ്ങനെയാണ് പാരായണ ശൈലി. നമുക്കൊന്നുകൂടി പാരായണം ചെയ്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദുഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. ഇങ്ങനെ 7 ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. ഈ സൂറയെക്കുറിച്ച് മക്കിയാണോ മദനിയാണോ എന്നുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. പൊതുവെ ഖുർആനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതൊക്കെ മക്കി എന്നാണ്. എന്നാൽ തഫ്സീറുകളിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് തന്നെ ഈ സൂറയെക്കുറിച്ച് 2 അഭിപ്രായങ്ങളുണ്ട്. മക്കിയാണ് എന്നും അതേപോലെ മദനിയാണ് എന്നും അഭിപ്രായമുള്ളതായിട്ട് കാണാം. രണ്ടിനും സാധ്യതയുള്ള ഒരു സൂറയാണ്. അതേസമയം സയ്യിദ് അബുൽ ആല മൗദൂദി തഫ്ഹീമുൽ ഖുർആൻ എന്ന അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ സൂറ മദനിയാണ് എന്ന് സമർത്ഥിക്കുന്നതായിട്ട് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ വീക്ഷണം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് സമർത്ഥിക്കുന്നത്. അതിനൊരു കാരണം, ഈ സൂറയിൽ നമസ്കാരത്തെ പ്രകടിപ്പിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമസ്കരിക്കുന്നവരെ പറ്റിയിട്ട്. അപ്പൊ അങ്ങനെ പരസ്യമായ നമസ്കാരം എവിടെ ഉണ്ടായത്? മക്കയിലുണ്ടായിരുന്നോ? മക്കയിലില്ലല്ലോ. മക്കയിൽ വളരെ രഹസ്യമായിട്ടാണ് നമസ്കാരം നടന്നിരുന്നത്. അതും മക്കി കാലഘട്ടത്തിന്റെ അവസാന ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. അതേസമയത്ത് പ്രകടിപ്പിച്ച് നമസ്കരിക്കുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുക എന്നത് മദീനയിലാണ് സംഭവിച്ചത്, പ്രത്യേകിച്ച് മുനാഫിക്കുകളുടെ ഭാഗത്ത് നിന്ന്. മക്കയിൽ ആരെങ്കിലും പരസ്യമായി നമസ്കരിച്ചാൽ അയാൾ ആക്രമിക്കപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ മനോവൈകല്യമുള്ള ആളുകൾ, കാപഡ്യം പോലുള്ള രോഗം ബാധിച്ച ആളുകൾ ഒരിക്കലും മക്കയിൽ പ്രകടമായിട്ട് നമസ്കരിക്കില്ല.
അവർ അവരുടെ വിശ്വാസത്തെ തന്നെ മറച്ചു വെച്ചുകൊണ്ട് ഒളിച്ചു ജീവിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ മദീനയിൽ അങ്ങനെയായിരുന്നില്ല. മദീനയിൽ മുനാഫിഖുകൾ തങ്ങൾ വിശ്വാസികളാണ് എന്നത് പ്രകടിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. കാരണം എങ്കിൽ മാത്രമാണ് ഇസ്ലാമിന്റെ ഭാഗത്ത് നിന്നുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഈ കാര്യം മുൻനിർത്തിയിട്ട് സയ്യിദ് മൗദൂദി തഫ്ഹീമുൽ ഖുർആനിൽ ഈ സൂറ മദനി തന്നെയാണ് എന്ന് ബോധ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും രണ്ട് നിലയിലും ഈ സൂറയെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. ഈ സൂറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖ്യമായിട്ട് ഊന്നി പറയുന്നത്, ദീനിനെ കളവാക്കുന്നവനെ നീ കണ്ടുവോ എന്ന ചോദ്യത്തോടു കൂടിയാണ് സൂറ ആരംഭിക്കുന്നത്. എന്നിട്ട് അനാഥയെ, അഗതിയെ, അവരുടെ അവകാശങ്ങൾ ഹനിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നു. അവരാണ് ദീനിനെ കളവാക്കുന്നവർ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതോടൊപ്പം നമസ്കാരത്തെ ചേർത്ത് പറയുന്നുണ്ട്. നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശം എന്ന വല്ലാത്തൊരു പ്രഖ്യാപനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറയിൽ നടത്തുന്നു. എന്നിട്ട് ഏത് തരം നമസ്കാരക്കാർക്കാണ് നാശം എന്ന് അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. പ്രകടനാത്മകത ഉള്ള, അതേപോലെ തന്നെ അശ്രദ്ധമായ നമസ്കാരക്കാർ, ജനങ്ങൾക്ക് യാതൊരു പരോപകാരവും ചെയ്യാത്തവർ എന്ന് പ്രത്യേകമായിട്ട് വേർതിരിച്ച് പറയുന്നുണ്ട്. ഇവിടെ വളരെ കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, ആത്മീയത എന്ന് പറയുമ്പോൾ ജനങ്ങളിൽ നിന്ന് അകന്ന് മലകയറി പോവുക, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുക എന്നൊരു സമീപന രീതി പൊതുവെ മതങ്ങളിൽ കാണാം. ഇസ്ലാം ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല. ഇസ്ലാം മനുഷ്യനെ പഠിപ്പിക്കുന്നത്, നീ അള്ളാഹുവുമായി അടുക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളുമായുള്ള ബാധ്യതകൾ കൃത്യമായിട്ട് പൂർത്തീകരിക്കണം, എങ്കിലേ അള്ളാഹു പ്രാപിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ കേവലം നമസ്കാരം എന്ന ഒരു കർമ്മം നിർവഹിക്കുന്നതിലൂടെ നിനക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. മനുഷ്യരോട് ഒട്ടി നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുത്തുകൊണ്ടുള്ള ജീവിതശൈലി മാത്രമാണ് വിജയപ്രദമാവുക എന്ന് ഈ സൂറ വളരെ ശക്തമായിട്ട് നമ്മെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തികച്ചും സമകാലികമായ പ്രാധാന്യമുള്ള ഒരു സൂറ കൂടിയാണ് സൂറത്തുൽ മാഊൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ഈ സൂറയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിനെ യഥാവിധി ഉൾക്കൊള്ളുവാനും പ്രയോഗവൽക്കരിക്കുവാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.